ഗംഗ ചൂടും ശിവനതിന്ന് ശുഭമംഗളം. ഇന്ദ്രനീലശേഖരന് ഇനി മംഗളം. മഞ്ഞുമലയിലമരും ഒരു കുഞ്ഞു കലയെ അണിയും, ഭസ്മമാകെ പടരും പുലിതോലുവാരി അണിയും. ശങ്കരന്റെ കാൽക്കലെന്റെ ശുഭമംഗളം ഇന്ന് വൈദേഹിയേകും ശുഭമംഗളം. ഇനി മംഗളം. മഞ്ഞുമലയിലമരും ഒരു കുഞ്ഞു കലയെ അണിയും, ഭസ്മമാകെ പടരും പുലിതോലുവാരി അണിയും. ശങ്കരന്റെ കാൽക്കലെന്റെ ശുഭമംഗളം ഇന്ന് വൈദേഹിയേകും ശുഭമംഗളം. ഇനി മംഗളം. നീലകണ്ഠമണിയും ഒരു നാഗമാലമണിയും, ചേലിലാടിയുലയും ജടകാറ്റിലാടി വിടരും. നടനരാജരാജനെന്റെ ശുഭമംഗളം ആടി വൈദേഹിയേകും ശുഭമംഗളം. ഇനി മംഗളം. നീലകണ്ഠമണിയും ഒരു നാഗമാലമണിയും, ചേലിലാടിയുലയും ജടകാറ്റിലാടി വിടരും. നടനരാജരാജനെന്റെ ശുഭമംഗളം ആടി വൈദേഹിയേകും ശുഭമംഗളം. ഇനി മംഗളം. ചടുല നടനനാഥൻ അവനടിയനുടയനാഥൻ, ചുവടുകാത്ത നിന്നെ ഇടറാതെ പാടി ഞങ്ങൾ. നൂറു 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 കോടി ശുഭമംഗളം പാടി വൈദേഹിയേകും ശുഭമംഗളം.